ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം Salimkarulai. നിള വീട്ടിൽ ചെന്നപ്പോഴേ അറിഞ്ഞ് ശരത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന്. രാവിലെ അറിഞ്ഞിരുന്നു ഇന്ന് കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ ആരും നിൽക്കേണ്ടെന്ന് പറഞ്ഞു. കിടന്നിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പതിയെ വയറിലേക്ക് കൈ ചേർത്ത് വെച്ചപ്പോൾ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. മനസ്സ് മന്ത്രിച്ചു, എൻ്റെ കുഞ്ഞ്. എപ്പോഴോ അവൾ നിദ്രയെ പുൽകി. രാവിലെ എഴുന്നേറ്റ് പതിയെ പോലെ ടെക്സ്റ്റൈൽസിലേക്ക് പോയവൾ. തീർത്ത രാവിലെ കോളേജിൽ പോകുന്ന വഴി നിളയെ കാണാൻ ടെക്സ്റ്റൈൽസിലേക്ക് സിദ്ധുവിൻ്റെ കൂടെ പോയി. സിദ്ധു പുറത്ത് തീർത്തയെ വെയിറ്റ് ചെയ്തു. തീർത്ത അകത്തേക്ക് പോയി. എന്താ മോളെ വേണ്ടത്? ചുറ്റും കണ്ണുകൾ പായിക്കുന്ന തീർത്തയെ നോക്കി സ്റ്റാഫ് ചോദിച്ചു. ചേച്ചി, ഈ നീള നിളയെ തിരക്കി വന്നതാണോ? അല്ല, ആ പരിചയമുണ്ട്. മോളെ ദാ അവിടെ നിൽപ്പുണ്ട്. രണ്ട് സ്ത്രീകൾ തുണി മടക്കി ഒതുക്കി വെക്കുന്നിടത്തേക്ക് ചൂണ്ടി ആ സ്ത്രീ പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ നിന്ന് തന്നെ തീർത്ഥക്ക് കാർത്തി പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായി. കൂടെയുള്ള ആൾ അവളോട് വാതോരാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന പെൺകുട്ടി, വാടിമൊത്ത ശരീരം, സാരിയാണ് വേഷം, ടെക്സ്റ്റൈൽസിലെ ഡ്രസ്സ് കോഡാണ്, നീളമുള്ള തലമുടി മെടഞ്ഞിരിക്കുന്നു, അലങ്കാരങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമില്ല, എങ്കിലും സുന്ദരിയാണ്. തീർത്ത് ഓരോന്ന് ചിന്തിച്ച് അവളുടെ അടുത്തെത്തിയിരുന്നു. എന്താ മോളെ വേണ്ടത്? സിന്ധു നിളയെ തന്നെ നോക്കി നിൽക്കുന്ന തീർത്തിയോട് ചോദിച്ചു. ആ അത് ടോപ്പ്. നിളയെ നോക്കി തന്നെ പറഞ്ഞു. നിള തീർത്തിയൊന്ന് നോക്കി പുഞ്ചിരിച്ചു. നിള, ദേ ആ ഷെൽഫിലിരിക്കുന്നൊന്ന് കാണിച്ചേ മോളെ. സിന്ധു പറഞ്ഞത് നിള സ്റ്റൂളിൽ കയറി എടുക്കാൻ നോക്കി. വേണ്ട, സ്റ്റൂളിലൊന്ന് കയറണ്ട, ഈ സമയത്ത് അങ്ങനെയൊന്നും. ഐ. പെട്ടെന്ന് തീർത്ത നാവ് കടിച്ച് നിർത്തി. സിന്ധു നിളയും തീർത്തിയെ തന്നെ നോക്കുവാണ്. ദൈവമേ, എന്ത് പറയും? തീർത്ത മനസ്സിൽ പറഞ്ഞു. കുട്ടിക്ക് നിളയെ അറിയോ? അത് ആ ആ നിള കൈകൊണ്ട് സിന്ധുവിന് എന്തൊക്കെയോ കാണിച്ചു കൊടുത്തു. സിദ്ധാർത്ഥ സാറിന്റെ പെങ്ങളാണോ? അത് ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായി? ദേ ഇവളാ പറഞ്ഞത്. നിളയെ നോക്കി സിന്ധു പറഞ്ഞു. എങ്ങനെ മനസ്സിലായി? തീർത്ത ചോദിച്ചു. അപ്പൊ നിള സ്വന്തം കണ്ണിൽ തൊട്ട് കാണിച്ചു. എന്റെ കണ്ണ് കണ്ടപ്പോ മനസ്സിലായോ? എന്നോട് ദേഷ്യം കാണുന്ന ഓർത്താ പറയാത്തത്. സോറി, ഒന്ന് കാണാൻ കൊതി തോന്നി അതാ. തീർത്ത പറയുന്നത് കേട്ട് നിളയൊന്ന് ചിരിച്ചു. ഓ സമാധാനം, ചിരിച്ചല്ലോ, നല്ല ഭംഗിയുണ്ട് ചിരി കാണാൻ. ഫ്രണ്ട്സ്. തീർത്ത നിളക്ക് നേരെ കൈ നീട്ടി. നിള സിന്ധുവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ സിന്ധു ചിരിച്ചുകൊണ്ട് കണ്ണുകൊണ്ട് കൈ കൊടുക്കാൻ കാണിച്ചു. നിള തീർത്തയുടെ കയ്യിൽ കൈ ചേർത്ത് വെച്ചൊന്ന് പുഞ്ചിരിച്ചു. നിള, എന്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വരുമോ? ഇപ്പൊ വരാം. നിള ഒരു വിഷമത്തോടെ സിന്ധുവിനെ നോക്കി. എങ്ങോട്ടാ മോളെ? ചേച്ചി പേടിക്കണ്ട, ദേ അവിടെ പുറത്ത് വരെ മാത്രം ഒരാളൊന്ന് കാണിച്ചു കൊടുക്കാനാ. ഇപ്പൊ തിരക്കില്ലല്ലോ നിള, നീ പോയിട്ട് വാ. പിന്നെ മടിച്ച് മടിച്ച് തീർത്തയുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. സിദ്ധു ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കൊണ്ട് കണ്ടു നിളയുടെ കൈയും ചേർത്ത് പിടിച്ച് വരുന്ന തീർത്തയെ. അവളെന്തൊക്കെയോ പറയുന്നുണ്ട്, നിള അതിന് പുഞ്ചിരിക്കുന്നുണ്ട്. ഏ ഇവളിതെങ്ങനെ? സിദ്ധു മനസ്സിലോർത്തു. ചെറു പുഞ്ചിരിയോടെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ നിള കൈ പിടിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് തീർത്ഥക്ക് മനസ്സിലായി ഏട്ടനെ കണ്ടിട്ടാണെന്ന്. ഒന്നുകൂടെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്താ നിള, താൻ പേടിക്കണ്ട, വാ. ആ ആ.
ഞാൻ പോകുവാന്ന് കൈകൊണ്ട് അവൾ കാണിച്ചു. ഇപ്പൊ പോകാം, താൻ വാ. ഏട്ടൻ എന്താ പറഞ്ഞത്? ആ കുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ്, തേങ്ങയാണെന്നൊക്കെയല്ലേ. ഏട്ടന്റെ പെങ്ങളാണെന്ന് ആൾ തന്നെ മനസ്സിലാക്കി, കണ്ണ് കണ്ടാ മനസ്സിലായതെന്ന്. മറ്റങ്ങോ നോക്കി നിൽക്കുന്ന നിളയെ നോക്കി പറഞ്ഞു. സിദ്ധു തീർത്തിയെ നോക്കി കണ്ണുരുട്ടി. ഏട്ടാ, ഞങ്ങൾക്ക് കുടിക്കാനെന്തെങ്കിലും വാങ്ങിത്താ. നിളയുടെ മുഖത്തേക്ക് സിദ്ധു നോക്കിയപ്പോ തീർത്തയെ നോക്കി വേണ്ടെന്നത്തത് തല ചലിപ്പിക്കുന്നുണ്ട്. വാ നിള. തീർത്ത പിടിച്ചുകൊണ്ട് കയ്യിൽ പിടിച്ച് വലിക്കുന്തോറും അവൾ കൈപിടിക്കാൻ നോക്കി. വാടോ, ഇതൊക്കെ തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനെന്ന നിലയിൽ എന്റെ കടമയല്ലേ. തീർത്ത ചുമച്ചപ്പോ സിദ്ധു കണ്ണുരുട്ടി. വാ, ഇത് തനിക്ക് വേണ്ടിയല്ല, ഞങ്ങളുടെ വാവക്ക് വേണ്ടിയാ. ദാ ഏട്ടാ, ആ കോഫി ഷോപ്പ് കയറാം. നിളയെയും പിടിച്ച് തീർത്ത കോഫി ഷോപ്പിലേക്ക് കയറി. സിദ്ധുവും പുറകെ കയറി. മൂന്ന് പേരും കൂടെ ഒളിഞ്ഞു കിടന്ന ഒരിടത്തിരുന്നു. നിളയുടെ പരിഭ്രമം ചുറ്റും കണ്ണുകൾ പായുന്നത് കണ്ടപ്പോ തന്നെ സിദ്ധുവിന് മനസ്സിലായി ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കയറുന്നതെന്ന്. എന്താ കഴിക്കാൻ? സിദ്ധു നിളയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. ഓ, സ്വന്തമായി അധ്വാനിച്ച രൂപയ്ക്ക് കഴിക്കുമല്ലേ? സിദ്ധു കളിയാക്കി പറഞ്ഞു. അവളവനെ കേട്ടതായി നടിക്കാതിരുന്നു. കോഫി പറയട്ടെ? തീർത്ത് ചോദിച്ചപ്പോൾ അവളൊന്ന് തലയാട്ടി. ഏട്ടനെന്താ? എനിക്കൊരു ജ്യൂസ് മതി. ഇയാൾക്കും ജ്യൂസ് മതി. കോഫി ഒന്നും ഈ ടൈമിൽ ഒത്തിരി നല്ലതല്ല. ആ ശരിയാ, തീർത്തയും പറഞ്ഞു. വെയിറ്റർ വന്നപ്പോൾ സിദ്ധു തന്നെ രണ്ട് ഓറഞ്ച് ജ്യൂസും ഒരു കോഫിയും രണ്ട് ബർഗറും ഓർഡർ കൊടുത്തു. അധികം ഫാസ്റ്റ് ഫുഡൊന്നും വേണ്ട, ഇടയ്ക്കൊക്കെ കഴിക്കാട്ടോ, തീർത്ത പറഞ്ഞു. നിലയുടെ മുഖത്ത് ഭയം രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജ്യൂസും ബർഗറും വന്നപ്പോൾ സിദ്ധു ഒരു ജ്യൂസ് മാത്രമേ എടുത്തുള്ളൂ. തീർത്ഥക്ക് കോഫിയും ബർഗറും കൊടുത്തു. നിലയ്ക്ക് ജ്യൂസും ബർഗറും കൊടുത്തു. കഴിക്ക്, തീർത്ത നിളയോട് പറഞ്ഞു. സിദ്ധു തന്നെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് മനസ്സിലായ നിള അവനെ ശ്രദ്ധിക്കാനേ പോയില്ല. സ്ട്രോ വലിച്ച് വലിച്ച് അവൾ ജ്യൂസ് കുടിച്ചു. ഞാനിപ്പോ വരാമേ. കഴിച്ചു കഴിഞ്ഞ് തീർത്ത വാഷ്റൂമിലേക്ക് പോയി. നിലയ്ക്ക് സിദ്ധുവിന്റെ കൂടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നില്ലെന്തോ ബുദ്ധിമുട്ട് തോന്നി. താൻ കഴിക്കുന്നില്ലേ? സിദ്ധു ചോദിച്ചതിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഡോ, തനിക്കെന്നോട് ദേഷ്യമാണോ? അന്നെങ്ങനെയൊക്കെ പറഞ്ഞത് സോറി, സോറി ഫോർ എവറിഥിങ്. അവൻ പറയുമ്പോഴും ചുറ്റും ഭയത്തോടെ കണ്ണുകൾ പായിക്കുകയായിരുന്നു. തീർത്ത പോയിട്ട് വരുന്നുണ്ടോന്ന് നോക്കുന്നുണ്ട്. ശരിക്കും ഒരു അത്ഭുതമാണ് ഈ പെൺകുട്ടി, സിദ്ധു ഓർത്തു. പരിഭവമോ പരാതികളോ ഒന്നുമില്ല. തീർത്ത തിരിച്ചു വന്നപ്പോൾ കയ്യിൽ കുറെ കവറുകളുണ്ടായിരുന്നു. ഇത് അപ്പച്ചിയുടെ പാവക്കുള്ളതാ, എല്ലാം നീ കഴിച്ചു കൊടുത്തേക്കണം കേട്ടോ, തീർത്ത നിളയോട് പറഞ്ഞു. വേണ്ടെന്ന് നിളാകുന്നത് പറഞ്ഞിട്ടും കേൾക്കാതെ തീർത്ത അവളെ ഏൽപ്പിച്ചു. ഒന്നും കഴിച്ചില്ലല്ലോ നിള, ജ്യൂസ് ഒന്ന് സിപ്പ് ചെയ്തതേ ഉള്ളൂ. ഇങ്ങനെയാണ് കഴിപ്പെങ്കിൽ കുഞ്ഞിന് വിശക്കില്ലേ? ആ ആ നിള പോകാന്ന് കൈകൊണ്ട് കാണിച്ചു. ഏട്ടൻ ബില്ല് പേശി, ഞാൻ പുറത്ത് കാണും. എന്തോ ആ കവറുകളൊക്കെ പിടിച്ചോണ്ട് പോകാനൊരു മടി. തീർത്തിയോട് പോകുമോന്ന് പറഞ്ഞ് വേഗം ടെക്സ്റ്റൈൽസിലേക്ക് കയറി. ആഹാ, കവർ കുറേ ഉണ്ടല്ലോ, എന്താടി ഇത്? ആ തീർത്ത വാങ്ങിത്തന്നത് കൈകൊണ്ട് പറഞ്ഞു. ഇതിനാണോ ആ കുട്ടി വിളിച്ചത്? അതെ എന്നവൾ തലയാട്ടി. കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങി. തിരക്കായതോടെ സംസാരം നിർത്തിയവർ. ക്യാഷ് കൊടുത്തിട്ട് സിദ്ധു ഇറങ്ങി വന്നപ്പോഴേക്കും നിള പോയിരുന്നു. പോയേട്ടാ. ഉം, വാ. ഒരു പാവം കുട്ടിയല്ലേ ഏട്ടാ, കാറിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഉം, പക്ഷേ എന്നോട് ഇഷ്ടക്കേടുണ്ട്. അത് പിന്നെ കാണില്ലേ, അവൾ പോലും അറിയാതെ ഉയരത്തിലൊരു കുഞ്ഞ്, പിന്നെ അതിൻ്റെ അച്ഛനോട് ദേഷ്യം തോന്നും, സ്വാഭാവികം. കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഏട്ടന് വേണ്ടി ആലോചിക്കായിരുന്നു. നല്ലൊരു പെണ്ണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഐശ്വര്യ പോലെ ഒരുത്തി ഏട്ടൻ്റെ കുഞ്ഞിന് ജന്മം നൽകാത്തത് നന്നായി. നിള തന്നെയാ നല്ലത്. ആ കഴിഞ്ഞ ദിവസം ഇവിടെ വർക്ക് ചെയ്യുന്ന ലേഡി തെറ്റിദ്ധരിച്ച് ഞാൻ നിളയുടെ ഭർത്താവാണെന്ന് ഓർത്ത്. അവരെന്താ അപ്പൊ പറഞ്ഞതെന്നറിയോ? അവളൊരു ദേവതയാണ്, എൻ്റെ ഭാഗ്യാണെന്ന്. നിളയുടെ ഹസിൻ്റെ ഭാഗ്യം. എന്തായിട്ടാ അയാളുടെ പേര്? ശരത്ത്. പരസ്പരം സംസാരിച്ച് കോളേജിൽ എത്തിയപ്പോൾ സിദ്ധു തീർത്തിയിറക്കി. വൈകിട്ട് ഞാൻ അവനെ വരാം, സ്കൂട്ടി വീട്ടിലില്ല. ശരിയേട്ടാ, ബായ്. തലേന്ന് താഴ്ത്തി ഗ്ലാസ് ഡോറിലൂടെ പറഞ്ഞു. ബായ് മോളെ. അതും പറഞ്ഞ് കാറ് തിരിച്ചു. പോകാൻ നേരവും തലയാട്ടി പോവാന്ന് അവളോട് പറയാനോ മറന്നില്ല. കോളേജ് ഗ്രൗണ്ട് കഴിഞ്ഞ് ആ കാറ് പോകുന്നത് വരെ അവൾ നോക്കി നിന്നിട്ട് തിരികെ നടന്നു. എന്താ പ്രിയ നീ കാണണമെന്ന് പറഞ്ഞത്? നിനക്ക് ശ്രീനിലയത്തേക്ക് വരാൻ പാടില്ലായിരുന്നു. എന്നിട്ട് വേണം നിന്നെ കെട്ടിയ ഭ്രാന്ത് കയറി അവൾ ഓട്ടിക്കാൻ. ഡീ, അതിന് സിദ്ധു ഓഫീസിലേക്ക് പോയി. എന്നാലും എൻ്റെ ഐശു എനിക്ക് പേടിയാ അങ്ങേരെ. എന്തിനാ നീ വിളിച്ചത്? കാര്യം പറ. ഡീ, ഞാൻ ഇന്നലെ നിന്റെ സിദ്ധു ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നത് കണ്ടു. ദാ കണ്ട ഫോട്ടോസ് ഫോണിൽ കാണിച്ചു കൊടുത്തവൾ. ഓ, ഈ പെണ്ണാണോ? നിനക്കറിയാമോ? ഡീ, ഇതാ ഞാൻ പറഞ്ഞ ആ കുട്ടി. അത് ഇതാണോ കുട്ടി? പ്രിയ ചോദിച്ചു. ഉം, അതെ. എങ്കിൽ നീ സൂക്ഷിച്ചോ. ദേ ഇത് കണ്ടോ, ഇന്ന് രാവിലത്തെയാ ഫോണിൽ രാവിലെ സിദ്ധു നിലയും കോഫി ഷോപ്പിലിരിക്കുന്ന ഫോട്ടോസ്. ആ കുട്ടിയുടെ വയറ്റിൽ ഞങ്ങളുടെ കുഞ്ഞില്ലേ, അതാകും കഴിക്കാനൊക്കെ മേടിച്ചു കൊടുത്തത്. എന്നാലും നീ പറഞ്ഞത് ആ പെണ്ണ് അറിയാതെയാണ്, ഭൂമിയാണെന്നൊക്കെയല്ലേ. എന്നിട്ട് സിദ്ധു വിളിച്ചതൊക്കെ കഴിക്കാൻ പോയല്ലോ. പൂളിങ്കൊമ്പല്ലേ, ഇനി കയ്യും കലാശം കാണിച്ച് അവളവനെ കൊണ്ടുപോയതെന്ന് ആർക്കറിയാം. ഇതും പറഞ്ഞ് പണം കൂടെ തട്ടാലോ. മനസ്സിൽ തോന്നിയതെല്ലാം പ്രിയ വിളിച്ചു പറഞ്ഞു. നീ ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ പ്രിയ. ഞാൻ പറഞ്ഞതിനല്ലേ കുറ്റം, അനുഭവിക്കുമ്പോൾ പഠിച്ചോളും. എന്തായാലും ഞാൻ ആ ഫോട്ടോസ് എല്ലാം നിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. നിനക്ക് ഈ ഫോട്ടോസൊക്കെ? ഞാനിവിടെ എൽ ഐ സി ഓഫീസിലല്ലേ വർക്ക് ചെയ്യുന്നേ. ഇന്ന് രാവിലെ കോഫി കഴിക്കാൻ പോയപ്പോഴാണ് അത് കണ്ടത്. പിന്നെ ഇന്നലെ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ടു. ആ ആ പെണ്ണിവിടെ ഏതോ ടെക്സ്റ്റൈൽസിലാണ് ജോലി ചെയ്യുന്നത്. ഓ, അപ്പൊ ഇനിയും കാണൂല്ലേ? ശരി പ്രിയ, എങ്കിൽ ഞാൻ വിളിക്കാം. ശരിയടി, ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞു, പിന്നെ കാണാം. നീ ആലോചിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യ് കേട്ടോ. ഓ, എത്ര നേരമായി നോക്കി നിൽക്കുന്നു. തീർത്ഥയെ വിളിക്കാൻ വന്ന കാത്തിയോട് തീർത്ത ഋഷിയോട് പറഞ്ഞു. എൻ്റെ പെണ്ണെ, അവിടെ നിന്ന് ഓടിച്ചെത്തണ്ടേ, നീ ഒന്ന് ക്ഷമിക്ക്. ഡോർ തുറന്ന് അകത്തേക്ക് മുഖം വീർപ്പിച്ച് കയറുന്ന തീർത്ഥയെ നോക്കി കാത്തി പറഞ്ഞു. അവൾ ഡോറ് വലിച്ചടിച്ചു. എൻ്റെ പെണ്ണെ, നീ ഇതെല്ലാം കൂടെ പൊളിക്കുവോ? രാവിലെ ആ സ്കൂട്ടി എടുത്തോണ്ട് വന്നാ പോരായിരുന്നോ? അപ്പം നിനക്ക് ഏട്ടനോടുള്ള ദേഷ്യം കൂടെ മാറ്റാൻ നോർത്താ ഏട്ടനെ വിളിച്ച് വന്നത്. ആ സിദ്ധു എല്ലാം പറഞ്ഞു. പാവാണല്ലേ കാത്തിയേട്ടാ.
ഏട്ടനെവിടെ? അവൻ വീട്ടിലോട്ട് പോയി. ദൈവമേ, ഏട്ടന് ആരോടാണോ ആ പൂരം? വേഗം പോ, തീർത്ത പരിഭ്രമത്തോടെ പറഞ്ഞു. കാർത്തി മറുപടിയൊന്നും പറയില്ലെന്ന് കണ്ടപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഡ്രൈവിങ്ങിനിടയിലും കാര്യമായ എന്തോ ആലോചനയിലാണ്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാം. എന്താ കാത്തിര ഇത്ര വലിയ ആലോചന? ഞാൻ പോയിട്ട് വന്നാന്ന് മുതൽ കാണുന്നത് ഇടയ്ക്കെല്ലാം എന്തൊക്കെ ആലോചനയിലാണല്ലോ. വല്ല പെണ്ണുങ്ങളെ ആണോ? അല്പം കാര്യമായും അല്പം കുസൃതിയായും അവൾ ചോദിച്ചു. പൊടി എന്നും പറഞ്ഞുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം കാത്തി സംസാരിച്ചു തുടങ്ങി. തീർത്തു, നിനക്കറിയില്ലേ സിദ്ധുവിന് നേരത്തെ ഒരു കുട്ടി ഇഷ്ടമായതെന്ന്? അറിയാം. പി ജിക്ക് പഠിക്കുമ്പോഴല്ലേ. ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലാത്ത എൻ്റെ ഏട്ടൻ്റെ മാത്രം ഊമക്കുയിൽ. പേരെന്തോ തുമ്പിയെന്നോ മറ്റോ അല്ലേ? വേറൊന്നും അറിയില്ല. ചോദിച്ചാ ഏട്ടന് വിഷമാകില്ലേ? കാത്തി എന്നോട് ചോദിക്കുമ്പോഴും അതൊക്കെ കഴിഞ്ഞ കാര്യമില്ലെന്ന് പറയും. എന്റെയും സിദ്ധുവിൻ്റെയും ചങ്കായത് നീരവ്. നീരവ് സത്യമൂർത്തി, കോളേജ് ടോപ്പർ, പഠിക്കാനും സ്പോർട്സും എല്ലാം. അവൻ്റെ പെങ്ങളായിരുന്നു തുമ്പി. ആകാംക്ഷയോടെ തീർത്ത കാത്തിയെ കേട്ടിരുന്നു. സംസാരിക്കാൻ കഴിയാത്തവൻ എല്ലാം എല്ലാമായ തുമ്പി. വാതോരാതെ പറയും അവളെക്കുറിച്ച്. അവൻ കോളേജിൻ്റെ ചെയർപേഴ്സണും പിന്നെ ക്യാമ്പസ് പൊളിറ്റിക്സിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. അവനോട് ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചിരുന്നത്. എന്നും ഫോൺ വിളിക്കും രാവിലെ അവൻ്റെ പെങ്ങള്. അപ്പം ഞങ്ങൾ അടുത്തുണ്ടാകും. നീരവ് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും കുപ്പിവളകൾ കിലുക്കി മറുപടി പറയുമായിരുന്നു. അവളുടെ ഭാഷ പോലും അവന് പെട്ടെന്ന് മനസ്സിലാകും. അത്ഭുതം തോന്നിയിട്ടുണ്ട്. അവളും നന്നായി പഠിക്കുന്ന നീരവ് പറഞ്ഞത്. അവൾ വിളിക്കുമ്പോൾ അവളുടെ കുപ്പിവളകൾ കിലുങ്ങുന്നത് കേൾക്കാൻ സിദ്ധു കാണിക്കുന്ന ആകാംക്ഷ ഞങ്ങൾ രണ്ടാളും ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കലും നീരവ് സിദ്ധുവിനോട് ചോദിച്ചിട്ടില്ല. പിന്നെ പിന്നെ അവൾ വിളിക്കുന്നതും കാത്ത് ടെൻഷനോടെ സിദ്ധു ഇരിക്കും. ഒരു പത്താം ക്ലാസ്സുകാരിയോട് ഒരു എം ബി എക്കാരന് തോന്നിയ പ്രണയം. എന്നിട്ട് എന്തായി കാത്തേട്ടാ? അവൻ സ്വയം ഓരോന്ന് കൊത്തിക്കുറിക്കാൻ തുടങ്ങി അവൾക്കായി. ഒരു ദിവസം അവൻ്റെ റൂമിൽ ബുക്ക് ഞാൻ കണ്ടു. എൻ്റെ ഊമക്കുയിലിനായി എന്ത് തുടങ്ങി ഊമക്കുയിലിനെയും കാത്ത് സിദ്ധേട്ടൻ്റെ ഊമക്കുയിൽ തുടങ്ങി ഒരുപാട് അവൾക്കായി എഴുതിയിരിക്കുന്നു. ഞാൻ ഒരു തവണ ചോദിച്ചു. അവനെന്താ പറഞ്ഞെന്നറിയോ? എൻ്റെ ഊമക്കുയിലിനായി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ പ്രണയം അവൾ അറിയുമ്പോൾ അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. ഒരു മഴയായി ഞാൻ അവളിൽ പെയ്യും, കുടയായി അവളെ മൂടും. പുഞ്ചിരിയോട് അവനത് പറഞ്ഞപ്പോൾ ശരിക്കും എന്തോ സന്തോഷം തോന്നി. ഒരിക്കൽ നീരവും സിദ്ധുവും അതിനെക്കുറിച്ച് സംസാരിച്ചു. കാർത്തിയുടെ ചിന്തകൾ വർഷങ്ങൾ പിന്നിലോട്ട് പോയി. നീരവ്, എന്താടാ എനിക്ക് നിന്റെ തുമ്പിയെ എൻ്റെ ഊമക്കുയിലിന് തരുമോ എന്ന്? അങ്ങനെ ഒരു ചോദ്യം സിദ്ധുവിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് നീരവിന് ഭാവമാറ്റമൊന്നും തോന്നിയില്ല. എഴുന്നേറ്റും എഴുന്നേറ്റും ഒന്നും മിണ്ടാതെ നീരവ് മുന്നോട്ട് നടന്നു. നീരവ്, നീ എന്നൊന്നും പറയാതെ പോകുന്നത്? പുറകെ ഓടിച്ചെന്ന് സിദ്ധു നീരവിന്റെ മുന്നിൽ കയറി നിന്ന് ചോദിച്ചു. സിദ്ധു, നീ തമാശ പറയുവാണോ? അവൾ സംസാരിക്കാൻ കഴിവില്ലാത്ത കുട്ടിയാണെന്ന് അറിയില്ലേ? അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാ ചോദിച്ചത്. ഡാ സിദ്ധു, ഞങ്ങൾ പാവങ്ങളാ. നിനക്ക് ചേരുന്ന പെണ്ണല്ലെന്നെ തുമ്പി.
എൻ്റെ അച്ഛനും അമ്മക്കൊക്കെ ഞങ്ങൾ മക്കളുടെ ഇഷ്ടമാണ് വലുത്. പിന്നെ എൻ്റെ പണമാണ് പ്രശ്നമെങ്കിൽ അതെല്ലാം വലിച്ചെറിഞ്ഞ് ഞാൻ വരട്ടെ. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നുവാടാ. പൊന്നുപോലെ നോക്കിക്കൊള്ളാം. അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ചോദിച്ചാൽ തരുമോ? നീ തരില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി അവളെ. ശബ്ദമിട്ടിരുന്നു അവൻ്റെ. ഞാൻ തരില്ലെന്ന് പറഞ്ഞാൽ നീ അവളെ പറയടാ, അവളെ വേണ്ടെന്ന് വെക്കുമോ? അവൻ്റെ തോളിൽ പിടിച്ചൊന്ന് തള്ളി കള്ളദേശത്തോടെ നീരവ് ചോദിച്ചു. നീ എങ്ങനെ തരില്ലെന്ന് പറയില്ല. നിനക്കറിയാം എൻ്റെ പ്രണയം നിന്റെ തുമ്പിയാണെന്ന്. പക്ഷെ നീ അത് ചോദിച്ചിട്ടില്ലല്ലോ, അത് ഞാനായി പറഞ്ഞതല്ലേ. നീരവ് സിദ്ധുവിനെ മുറുകെ പുണർന്നു. എൻ്റെ തുമ്പിയുടെ ഭാഗ്യടാ നീ. പുറത്ത് തട്ടി കണ്ണുകൾ നിറച്ച് പറഞ്ഞു അവൻ. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന കാർത്തിയും ഓടി വന്ന് രണ്ടുപേരെയും കൂടെ കെട്ടിപ്പിടിച്ചു. ഡാ, നിനക്കെൻ്റെ തുമ്പിയെ കാണേണ്ടേ, സുന്ദരിയാ. ഫോണ് കയ്യിലെടുത്ത് നീരവ് ചോദിച്ചു. വേണ്ടടാ, എനിക്ക് നേരിട്ട് കണ്ടാ മതി. അത് മൂന്ന് വർഷം കഴിഞ്ഞ് അതിലും ഒരു സുഖമുണ്ട്. കാണാതെയല്ലേ ഞാൻ പ്രണയിച്ചത്. എനിക്ക് ആദ്യമായി നേരിട്ട് കണ്ടാ മതി. അവൾക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ ഞാൻ വരും. അന്നിങ്ങോട്ട് തന്നേക്കണം കേട്ടോ അളിയ. ഡാ ഡാ ഡാ. നീരവ് കള്ളച്ചിരിയോടെ വിളിച്ചു. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഡാ കാർത്തി, എൻ്റെ പെങ്ങളെ നീ കെട്ടും, ഇവൻ്റെ പെങ്ങളെ ഞാനും. ഇനി നീരവിനൊരു പെണ്ണെ കണ്ടുപിടിക്കണ്ടേ? കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് സിദ്ധു കാർത്തിയോട് പറഞ്ഞു. എൻ്റെ കാർത്തുമോളെ കെട്ടിച്ചു കൊടുത്താലോ സിദ്ധു? കാർത്തി ഒട്ടും ആലോചിക്കാതെ പറഞ്ഞു. എന്നിട്ട് നീരവേട്ട സമ്മതിച്ചോ? തീർത്ത ഇടയിൽ കയറി ചോദിച്ചു. എവിടുന്ന്? അവന് കാർത്തു പെങ്ങളാണ്. ഏ, നാശിപ്പിച്ചു. തീർത്ത നിരാശയോടെ പറഞ്ഞു. പക്ഷേ അവനെ സ്നേഹിക്കുന്നൊരു പെണ്ണുണ്ടായിരുന്നു. ആര്? ലക്ഷ്മി. ആര്? നമ്മുടെ ഡോക്ടർ ലക്ഷ്മിയോ? പക്ഷെ എങ്ങനെ അവര്? നിങ്ങൾ ബിസിനസ് ഫീൽഡും ലച്ചുവേജിയും ഐശ്വര്യയും മെഡിക്കൽ ഫീൽഡും അല്ലായിരുന്നോ? അതെ, ഞാനും സിദ്ധുവും പറഞ്ഞ അവൾക്ക് നീരവിനെ അറിയാം. അവനിടയ്ക്കിടെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അറിഞ്ഞ അവളും ഓടി വരും. അന്ന് നീ ഹോസ്റ്റലിലാ. ലച്ചി നീരവിനോട് അവളുടെ ഇഷ്ടം പറയുകയും ചെയ്തു. പക്ഷേ അവൻ മൈൻഡ് പോലും ചെയ്തില്ല. ഓഹോ, അതാണല്ലേ ലച്ചുവേച്ചി കല്യാണം വേണമെന്ന് പറയുന്നത്. എന്നിട്ടിപ്പോ നീരവേട്ടൻ എവിടെ? ജയിലില്. ജയിലിലോ? കോളേജ് രാഷ്ട്രീയത്തിനിടയിൽ കൂടെയുള്ളവരും കയ്യബദ്ധം പറ്റി ഒരാൾ കുത്തേറ്റ് മരിച്ചു. കൂടെ നിന്നവന്റെ വിഷമവും സങ്കടവും കണ്ടപ്പോൾ അത് സ്വയം ഏറ്റെടുത്തു. അപ്പൊ അവൻ്റെ പെങ്ങളെയും അച്ഛനെയും ഓർത്തില്ല. അവർക്ക് ആരുമില്ലെന്ന് അവൻ ചിന്തിച്ചില്ല. മൂന്ന് വർഷത്തേക്ക് ശിക്ഷിച്ചു. എന്നിട്ട് അവൻ്റെ അച്ഛൻ അതോടെ വീണു. അതൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഞങ്ങൾ അവനെ കാണാൻ ജയിലിൽ ഒരുപാട് തവണ പോയി. അവൻ കാണാൻ കൂട്ടാക്കിയില്ല. പിന്നെ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അറിയാലോ. നിങ്ങളുടെ അച്ഛന് മേലാതെയായതും അവൻ ഐശ്വര്യയെ കെട്ടേണ്ടി വന്നതൊക്കെ. നീരവിൻ്റെ അച്ഛൻ മരിച്ചത് ഒരുപാട് താമസിച്ചാണ് അറിഞ്ഞത്. ഞാൻ പോയിരുന്നു. അപ്പോൾ തുമ്പിയെ പറ്റി തിരക്കി. അവൾ പതിനെട്ട് വയസ്സായപ്പോൾ ഒരാളെ കല്യാണം കഴിച്ച് പോയെന്നാ അറിഞ്ഞത്. അച്ഛൻ മേലാത്തത് കൊണ്ട് പെട്ടെന്ന് നടത്തി എന്നാ പറഞ്ഞത്. ഒരു കണക്കിന് പറഞ്ഞാൽ അതൊരു ആശ്വാസമായിരുന്നു. സിദ്ധു അതൊക്കെ മറന്ന് ജീവിക്കുന്നു സമാധാനിച്ചു. പക്ഷേ ഒരിക്കലും അവൻ ഐശ്വര്യ ഭാര്യയായി കണ്ടില്ല. രണ്ട് മാസം കഴിയുമ്പോൾ നീരവ് ജയിലിൽ നിന്നിറങ്ങും. അത് സിദ്ധുവേട്ടനെ അറിയില്ലേ? ഇല്ല, ഞാനും പറഞ്ഞില്ല. നീരവിനെ കുറിച്ച് പറയുമ്പോൾ അവൻ്റെ ഊമക്കുയിലിനെ കുറിച്ച് ഓർത്ത് അവൻ വിഷമിക്കും. അവളുടെ കല്യാണം കഴിഞ്ഞെന്ന് ഞാൻ സിദ്ധുവിനോട് പറഞ്ഞിരുന്നു. അതോർത്താണ് ഇത്രയും ടെൻഷൻ. തീർത്ത സിദ്ധുവിൻ്റെ ഊമക്കുയിൽ നീരവിൻ്റെ തുമ്പി ആരാണെന്നറിയോ?